ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ റിസാലയിലെ മനോജ് ചോല എഴുതിയ ഒരു കവിതയുണ്ട്, വായനാമുറിയിലെ എട്ടുകാലി എന്ന കവിത. ആ കവിതയുടെ സാരം ഇങ്ങനെയാണ്. വായനാമുറിയിൽ ഇരിക്കുന്ന കുട്ടി, ആ കുട്ടിയോട് എട്ടുകാലി വന്ന് ചോദിക്കുകയാണ്, നിൻ്റെ പേരെന്താണ്? പേര് ശ്യാം. മുഖമൊക്കെ ചുവന്നിരിക്കുന്നല്ലോ, എന്തേ കാരണമെന്ന് എട്ടുകാലി. കേൾക്കാൻ ആളില്ലാത്ത വാക്കുകളുടെ പ്രകമ്പനത്താൽ ചുവന്ന് തുടുത്തതാണ് തൻ്റെ മുഖമെന്ന് കുട്ടിയുടെ മറുപടി. അപ്പം നിൻ്റെ അച്ഛനെവിടെ? അദ്ദേഹം സമ്പാദിക്കാനുള്ള ഓട്ടത്തിലാണ്. അപ്പം നിൻ്റെ മാതാവ് എവിടെ? അമ്മ കണ്ണുനീർകൾ പ്രസാദമായി സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിൻ്റെ സഹോദരനെവിടെ? അവൻ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പരിശ്രമത്തിലാണ്. ആരും സംസാരിക്കാനില്ല, കൂട്ടുകൂടാനില്ല, കേൾക്കാനില്ല എന്നതാണ് അവൻ്റെ സങ്കടം. അപ്പോൾ ശ്യാമിനോട് എട്ടുകാലി പറയുകയാണ്, നീ ഇരിക്കുന്നതിൻ്റെ താഴെയായിട്ട് ഞാൻ എൻ്റെ ഈ നൂലുകളെ കൊണ്ട് ഒരു ഊഞ്ഞാല് കെട്ടിത്തരാം, നീ അതിൽ കിടന്നോ, എൻ്റെ ഈ നൂലുകളെ കൊണ്ട് നിന്നെ പുതപ്പിച്ചു തരാം. ശ്യാമിനെ തൻ്റെ ചെറുപ്പകാലം ഓർമ്മ വന്നു. മാതാവിൻ്റെ കൈകളിലിരുന്ന് തൊട്ടിലാടിയ കാലഘട്ടം, താരാട്ടുപാട്ടുകൾ കേട്ട് ആസ്വദിച്ചിരുന്ന കാലഘട്ടം. ശ്യാം സമ്മതം മൂളി. എട്ടുകാലി വലവിരിച്ചു, അവനതിൽ കിടന്നു. അപ്പോഴാണ് അവൻ ആലോചിക്കുന്നത്, പുസ്തകത്തിലെ പൂമ്പാറ്റകൾക്ക് പൂക്കള വരക്കാനുണ്ടല്ലോ എന്ന്. പക്ഷേ അതിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത വിധം അവൻ ബന്ധനസ്ഥനായിരുന്നു. പിന്നീട് അവൻ എഴുന്നേൽക്കാത്ത ലോകത്തേക്ക് യാത്രയായി എന്ന്. ഇതിലൂടെ മനോജ് ചോല വരച്ചു വെക്കുന്ന ആധുനിക ലോകത്തെ വലിയ സത്യങ്ങളുണ്ട്, വലിയ ആഴവും പരപ്പുമേറിയ ആശയങ്ങളുണ്ട്. ഇന്ന് നമ്മുടെ മക്കളെ കേൾക്കാൻ നമുക്ക് സമയമില്ല. സമ്പാദിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ കുടുംബ പ്രാരാബ്ദങ്ങളെ പരിഹരിക്കാനുള്ള സാമ്പത്തിക സ്രോതസ്സുകളെ കാണാനുള്ള പരക്കം പാച്ചിലിനിടയിൽ മാതാപിതാക്കൾക്ക് മക്കളെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. നമ്മുടേതായ ലോകത്ത് നമ്മൾ വ്യാപൃതരായിട്ട് മക്കളുടെ കാര്യങ്ങളെ ശ്രവിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അവർക്ക് വേണ്ടുന്നതൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, പഠനോപകരണങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ അവരെ കേൾക്കാനും അവരോട് കൂടെ കൂടാനും നമ്മളില്ലാതെ വരുമ്പോൾ അവർ മറ്റു ഇടങ്ങളിലേക്ക് ചെന്നു ചേരുന്നു. അവരെ ആസ്വാദനത്തിൻ്റെ ലോകങ്ങൾ പറഞ്ഞ് ലഹരിയുടെയും മറ്റുമുള്ള കടങ്ങളിലേക്ക് ആളുകൾ വലിച്ച് ഇറക്കുന്നു. ആ കയങ്ങളിൽ നിന്ന് പിന്നീട് കരകയറാൻ വേണ്ടിയിട്ട് ലോകത്ത് എനിക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഞാൻ നല്ലവനായി ജീവിക്കേണ്ടതുണ്ട്, എൻ്റെ കുടുംബത്തിന്, എൻ്റെ തൻ്റെ ജീവിതത്തിൻ്റെ തെളിച്ചത്തിന് വേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് ചിന്തിച്ച് ആ പ്രയാസങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആ ലോക്കുകളിൽ നിന്ന് രക്ഷപ്പെട്ട് പോരാൻ വേണ്ടിയിട്ട് അവൻ പരിശ്രമിക്കുമ്പോഴേക്ക് തീരാ കുരുക്കുകളിൽ അവൻ അകപ്പെട്ടിട്ടുണ്ടാകും. പിന്നീട് അതിലൂടെ അവൻ നാശത്തിലേക്ക് പോകുന്ന കാഴ്ചകൾ എത്രയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മനോജ് ചോല നമ്മളോട് ഈ കവിതയിലൂടെ പറയുന്നത് നമ്മൾ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കണമെന്ന്, അവർക്ക് കേൾക്കാൻ സമയം കണ്ടെത്തണമെന്ന്, നമ്മളോട് കൂടെ കളിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളോട് വർത്തമാനം പറയാൻ അവർ ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മളോട് കൂടിയിരുന്ന് ഒന്ന് സല്ലപിക്കാൻ അവർക്ക് ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ നമ്മൾ അതിനൊന്നും സമയം കണ്ടെത്തുന്നില്ല എന്നത് അവരുടെ ജീവിതങ്ങളെ ചോദ്യചിഹ്നങ്ങളാക്കി മാറ്റുന്നു. അവരുടെ ജീവിതങ്ങളെ പ്രകാശം അസ്തമിച്ച ജീവിതങ്ങളാക്കി മാറ്റാൻ അതവരെ കാരണക്കാരാക്കുന്നു. ചിന്തിക്കാം നമുക്ക്, പ്രവർത്തിക്കാം നമുക്ക്, നമ്മുടെ മക്കളുടെ ഭാവികൾ ശോഭനമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം.